ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്ത് ദേശത്ത് ഒരിക്കലൊരു ക്ഷാമമുണ്ടായി. അപ്പം നമുക്കറിയാം, അന്ന് ഇസ്രായേലിലെ രാജാക്കന്മാരില്ലായിരുന്നു. അവസാന ന്യായാധിപനായിരുന്ന ശമൂവേൽ. അപ്പോൾ ന്യായാധിപന്മാരില്ലാതിരുന്ന ഒരു കാലഘട്ടം. പക്ഷെ അവർക്ക് രാജാവുണ്ടായിരുന്നില്ല എന്ന് പറയാനൊക്കത്തില്ല. ദൈവം തന്നെ അവർക്ക് രാജാവായിരുന്നു. ദൈവമായിരുന്നു അവർക്ക് വേണ്ടി യുദ്ധമെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ശമൂവേലിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ കാണുന്നത്, ശമൂവേലിനോട് വന്നിട്ട് അവർ പറയുന്നു, നിൻ്റെ മക്കൾ നിൻ്റെ വഴിയിൽ നടക്കുന്നില്ല, അതുകൊണ്ട് എല്ലാവർക്കും ഉള്ളതുപോലെ യുദ്ധം നയിക്കേണ്ടതിന് ഞങ്ങൾക്കും ഒരു രാജാവിനെ വേണം എന്ന് അവർ ആവശ്യപ്പെടുന്നൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിക്കൊണ്ടിരുന്ന കാലത്ത്, ആ കാലത്ത് ദേശത്തൊരു ക്ഷാമമുണ്ടായി. അന്നേരം യഹൂദയിലെ ബേത്ലഹേമിലുള്ള ഒരാൾ, യഹൂദ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. യഹൂദ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സ്തുതി എന്നുള്ളതാണ്. ബേത്ലഹേം എന്നുള്ളൊരു വാക്കിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ വീട്. അപ്പം നോക്കുക, സ്തുതിക്കുന്നിടത്ത് അപ്പമൊക്കെയുണ്ട്. പക്ഷേ അവിടെ ഒരു മനുഷ്യൻ്റെ പേരവിടെ കാണുന്നു, എലിമലേക്ക്. എലിമലേക്ക് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദൈവം എൻ്റെ രാജാവെന്നുള്ളതാണ്. അപ്പം ദൈവം രാജാവായിരുന്നു. പക്ഷേ ഒരു ക്ഷാമം വന്നപ്പോൾ അവർ ആ ദേശം വിട്ടിട്ട് താനും തൻ്റെ ഭാര്യയും മക്കളുമായിട്ട് പോവുകയാണ്. അവർ പറയുന്ന കാര്യം ക്ഷാമമാണ്. പക്ഷേ പോകാനുള്ള കാരണം ക്ഷാമമാണെങ്കിലും ക്ഷാമമാണ് കാര്യമെന്ന് നമുക്ക് തോന്നത്തില്ല. കാരണം 21-ാമത്തെ വാക്യത്തിൽ ഈ നവോമി പറയുന്നൊരു വാക്കുണ്ട്, നിറഞ്ഞവളായിട്ടാണ് ഞാൻ പോയത്, പക്ഷെ മടങ്ങി വന്നത് ഒഴിഞ്ഞവളായിട്ടാണ്. അപ്പം പോയത് ക്ഷാമമാണെങ്കിലും കാരണം ക്ഷാമമാണെന്ന് പറയാനൊക്കത്തില്ല. നിറഞ്ഞവളായിട്ട് പോയി ഒഴിഞ്ഞവളായി വന്നു. അപ്പം പോയപ്പം ക്ഷാമമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇവളുടെ കയ്യിൽ നിറമുണ്ടായിരുന്നെന്ന് കാണാനായിട്ട് കഴിയും. അതല്ലേ എൻ്റെ സത്യം. നിറഞ്ഞവളായിട്ടാണ് പോയത്, ഒഴിഞ്ഞവളായിട്ടാണ് വന്നത്. പലരും ഈ ദൈവത്തിൽ നിന്നൊക്കെ അകലാൻ വേണ്ടി പറയുന്ന കാരണങ്ങൾ ഒന്നും സത്യത്തിൽ എന്തല്ല, കാരണങ്ങൾ അല്ല എന്നുള്ള. ക്ഷാമം പറഞ്ഞാൽ പോവുക, പക്ഷെ അവൾ തന്നെ പിന്നെ പറയുന്നുണ്ട്, നിറഞ്ഞവളായിട്ടാണ് ഞാൻ പോയത്, വന്നത് ഒഴിഞ്ഞവളായിട്ട്. ഒത്തിരി കാരണങ്ങൾ ചിലരൊക്കെ പറയാറുണ്ട് കർത്താവ് ഇന്ന് പോയതിനൊക്കെ. പക്ഷേ ഒരു കാരണവും ആരാധന മുടക്കാനോ യോഗത്തിന് വരാതിരിക്കാനോ പ്രാർത്ഥിക്കാനോ ഇരിക്കാനോ ഒന്നും പറയുന്ന കാരണങ്ങൾ സത്യത്തിൽ എന്തല്ല, കാരണങ്ങൾ അല്ല. നിറഞ്ഞവളായിട്ട് പോയി. അങ്ങനെ പോയി കഴിഞ്ഞപ്പം പറ്റിയൊരു കാര്യമുണ്ട്. ദൈവം എൻ്റെ രാജാവായിരുന്നു. ദൈവത്തിൻ്റെ രാജത്വത്തിലായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഈ രാജ്യത്വത്തിൻ്റെ പുറത്തു പോയപ്പോൾ അവർക്ക് മരണമൊക്കെ വരികയാണ്. എലിമലേക്കും മരിച്ചു, മഹ്ലോനും മരിച്ചു, കില്യോനും മരിച്ചു. മരണം ദൈവത്തിൻ്റെ ഒരു പദ്ധതിപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നു അകാലമായ ചില മരണങ്ങൾ അവിടെ ഉണ്ടാകും. ഒരു പൂർണ്ണതയിലെത്താത്ത മരണങ്ങൾ, മഹ്ലോനും കില്യോനും ഒക്കെ മരിക്കുക. ഇത് മുഴുവൻ ഈ അമ്മയൊക്കെ ഇരുന്ന് കാണേണ്ടി വരിക. അതത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം അങ്ങനെ അവർ ദൈവത്തിൽ നിന്ന് വിട്ടുപോയത് കൊണ്ട്, ദൈവത്തിൻ്റെ ആ രാജത്വത്തിൻ്റെ പുറത്ത് പോയപ്പോഴാണ് ഈ അപകടങ്ങളെല്ലാം ഉണ്ടാകുന്നത്. നമുക്കുള്ള സുരക്ഷ ദൈവത്തിൻ്റെ രാജത്വത്തിൻ്റെ കീഴിൽ നിൽക്കുമ്പോഴാണ്. എൻ്റെ അപ്പായുടെ അടുക്കൽ, അപ്പ ഒരു ദൈവദാസനായിരുന്നു, അപ്പായുടെ അടുക്കൽ ഒരിക്കലും ഒരു പയ്യന് ബൈക്ക് പ്രാർത്ഥിക്കാൻ വന്നു. അപ്പോൾ അവൻ ബൈക്ക്, ഞാൻ ആ കഥ കേട്ടിട്ടുണ്ട്, ബൈക്ക് പ്രാർത്ഥിച്ചിട്ട്, പുതിയ ബൈക്കാണ്, പ്രാർത്ഥിപ്പിച്ചിട്ട് ഒരു സ്തോത്രാച്ചിയൊക്കെ കൊടുത്ത് പ്രാർത്ഥനയൊക്കെ മേടിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ചുകൊണ്ട് പോയി. പക്ഷെ ഇവൻ പോയ വഴിക്ക് ഉരുണ്ട് വീണു, വണ്ടിക്കൊക്കെ കേടുവന്നു. ഇവൻ നേരെ കെട്ടി എഴുന്നള്ളി ഇങ്ങനെ വന്ന്, ഇങ്ങനെ പ്രാർത്ഥന ശരിയാകാഞ്ഞുകൊണ്ടാണ് ഞാൻ വീണത്, പൈസ തിരിച്ചു തരണമെന്നേ, കൊടുത്ത കാണിക്ക്. അപ്പം അവനോട് ചോദിച്ചു, നീ എത്ര മൈൽ സ്പീഡിലായിരുന്നു? അപ്പോൾ അവൻ പറഞ്ഞു 80-90. അവിടെ എത്ര മൈൽ പോകാമായിരുന്നു? 50. അപ്പോൾ അപ്പ പറഞ്ഞെന്ന് ദൂതനുണ്ടായിരുന്നു കൂടെ, പക്ഷെ ദൂതൻ 50 മൈൽ സ്പീഡിലായിരുന്നു, നീ 80 മൈലായിരുന്നു. അതിന് ആരും ഉത്തരവാദിയല്ല, ദൈവം ഉത്തരവാദി ആണോ? അല്ല. കാരണം നിയമത്തിൻ്റെ വ്യവസ്ഥ തരാം. നമുക്കൊരു അടിയന്തരാവസ്ഥ ആംബുലൻസിൽ പോയാൽ ചിലപ്പം ദൈവം നമ്മളെ സഹായിച്ചെന്നൊക്കെ വരും. എന്നാലും അല്ലാത്തപ്പം ദൈവം നമ്മുടെ ഈ അവിവേകങ്ങൾ, അപ്പം നോക്കുക, ഇവർ ആ രാജത്വത്തിൻ്റെ പുറത്ത് പോവുകയാണ്. അപ്പോൾ അവർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി, എല്ലാവരും മരിക്കുകയൊക്കെ ചെയ്യുന്നു. നമ്മളവിടെ കാണുന്നത് ഈ മഹ്ലോനും കില്യോനും എലിമലേക്കും മരിച്ചു പോവുകയാണ്. പിന്നെ കഥ തുടരുന്നത് മൂന്ന് സ്ത്രീകളിലൂടെയാണ് തുടരുക. നവോമി, രൂത്ത്, അവരിലൂടെയാണ് പ്രധാനമായിട്ടും മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഈ സ്ത്രീകളുടെ പേരിലുള്ള രണ്ട് പുസ്തകങ്ങളാണ് വേദപുസ്തകത്തിലുള്ളത്. ഒന്ന് രൂത്ത്, മറ്റൊന്ന് എസ്തേർ. ഇന്ന് നമ്മൾ ഈ സ്ത്രീകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട മതപരമായ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതൊരു ഒരു ഒരു കൂട്ട ഒരു നാടിൻ്റെ ഡിസ്കഷനായിട്ടൊക്കെ മാറിയതാണ്. എങ്കിലും ഒരു കാര്യം നമുക്ക് നല്ലപോലെ ചിന്തിക്കാൻ കഴിയും. ദൈവത്തിന് വിശുദ്ധ വചനത്തിൽ ഈ സ്ത്രീകളോട് ഭയങ്കര ആഭിമുഖ്യമായിരുന്നു. യഹൂദ മേധാവിത്വമൊക്കെ ഒരു പുരുഷ മേധാവിത്വത്തിൻ്റെ സംസ്കാരമായിരുന്നെങ്കിൽ പോലും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരായിരുന്നു ആര്? സ്ത്രീകൾ, അല്ലേ? ഭയങ്കര സഹതാപവും ഭയങ്കര ഒരു കൺസേണും കർത്താവിന് സഹോദരിമാരോട് ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. ഉദ്ധിതനായ കർത്താവ്, പുനരുത്ഥാനം ചെയ്ത കർത്താവ് ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് സ്ത്രീയോടാണ്. എന്താ ചോദിച്ചത് കർത്താവ്? വേദപുസ്തകത്തിൽ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. പുനരുത്ഥാനം ചെയ്ത കർത്താവ് ആദ്യം ചോദിച്ച ഒരു ചോദ്യമുണ്ട്. എന്താണ്?
പുനരുത്ഥാനം ചെയ്ത കർത്താവ് ഉയർത്തെഴുന്നേറ്റ് വന്ന ഉടനെ ആദ്യം ചോദിച്ച ചോദ്യം എന്താ? സ്ത്രീയോടാ ചോദിച്ചത്. എന്താ ചോദിച്ചേ? നീ എന്തിനാണ് കരയുന്നത്? അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ആരോടാ ചോദിച്ചത്? സ്ത്രീയോട്. അത് സത്യത്തിൽ മുഴുവൻ ദൈവത്തിൻ്റെ ചോദ്യങ്ങളെല്ലാം തന്നെ മുഴുവൻ ലോകത്തോടുള്ളതാണ്. ദൈവം നീതീകരിച്ചവനെ ആര് കുറ്റം ചുമത്തും? അപ്പം മുഴുവൻ ലോകത്തോടുള്ള ചോദ്യങ്ങളാണ്. അതിനകത്തൊരു ചോദ്യം കർത്താവ് ഒരു സ്ത്രീയോട് ചോദിച്ചെങ്കിൽ അത് മുഴുവൻ സ്ത്രീകളോടുള്ളതാണ്. സ്ത്രീയെ നീ എന്തിനാണ് കരയുന്നത്? അതിന് പ്രത്യേക കാരണം കാണും. ലോകത്ത് ഏറ്റവും കൂടുതൽ കരയുന്ന ആരാണ്? സ്ത്രീകളാണ്. പലപ്പോഴും എന്തിനാണ് കരയുന്നത് അവർക്ക് പോലും എന്ത് ചെയ്യത്തില്ല, അറിയത്തില്ലെന്നുള്ളതാണ് പരമാർത്ഥം. അതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയും. എന്തും അവരെ ചിലപ്പോൾ എന്ത് ചെയ്ത് കളയും, കരയിപ്പിച്ചു. സീരിയൽ കണ്ടാലും അവരെന്ത് ചെയ്യും? കരയും. സീരിയൽ ഈ ദുഃഖപരിവാസങ്ങളെ കരഞ്ഞുകൊണ്ട് ജയിപ്പിക്കാമെന്നൊരു സാധനത്തെ, കലയെ ചിരിച്ച് ഒക്കെ അല്ലാതെ കരഞ്ഞുകൊണ്ട് കലയെ വിജയിപ്പിക്കാമെന്ന് കണ്ടുപിടിച്ചത് സ്ത്രീകളുള്ളത് കൊണ്ടാണ്. എല്ലാത്തിനും അവരെന്ത് ചെയ്യും? കരയും. അതുകൊണ്ടായിരിക്കണം കർത്താവ് ചോദിക്കുക, സ്ത്രീയെ നീ എന്തിനാണ് കരയുന്നത്? എങ്കിലും സ്ത്രീകളോട് ഭയങ്കര ആഭിമുഖ്യം ഉണ്ടായിരുന്ന കർത്താവ്. രണ്ട് പുസ്തകങ്ങൾ നമ്മൾ വേദപുസ്തകത്തിലെ സ്ത്രീകളുടെ പേരിലുണ്ട്. ഒന്ന് രൂത്തും മറ്റൊന്ന് എസ്തേറും. രൂത്ത് ഒരു വിജാതീയ സ്ത്രീ, ഒരു യഹൂദനെ കല്യാണം കഴിക്കുന്നു. എന്നാൽ എസ്തേർ ഒരു യഹൂദ സ്ത്രീ, ഒരു വിജാതീയനായ രാജാവിനെ കല്യാണം കഴിക്കുന്നു. എസ്തേർ ഒരു വിരുന്നിലാരംഭിച്ച് ഒരു മരണത്തിൽ അവസാനിക്കുമ്പോൾ രൂത്ത് ഒരു മരണത്തിൽ ആരംഭിച്ച് ഒരു കുഞ്ഞിൻ്റെ ജനനത്തിൽ അവസാനിക്കുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ നമ്മൾ ഇവർ മരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞപ്പോൾ രൂത്ത്, നവോമി, ഓർപ്പ ഇവരിലൂടെ കഥ മുമ്പോട്ട് പോകുന്നു. അങ്ങനെ അവർ 10 വർഷം അവിടെ താമസിച്ചു എന്ന് കാണുന്നുണ്ട്. 10 സംവത്സരം. അത് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഇത് കെട്ടി മോവാബ് ദേശം വിട്ടിട്ട് നവോമി രൂത്തും ഓർപ്പയുമായിട്ട് തിരിച്ചു പോവുകയാണ്. ആ തിരിച്ചു പോകുന്ന വഴിക്ക് ഇവർ കുറേ പോയി യാത്ര ചെയ്ത് പോകുമ്പോൾ യഹൂദ യാത്ര പോകുമ്പോഴാണ് നവോമി മരുമക്കളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് താൻ താൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് എന്ത് ചെയ്തു, മടങ്ങി പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇവർ മടങ്ങി പോകുകയാണ്. അപ്പോൾ ഈ നവോമി പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തു, മടങ്ങി പൊയ്ക്കോ, മടങ്ങിപ്പോക്കോ. മടങ്ങി പോകുമ്പം പറയുന്നൊരു കാര്യമുണ്ട്. അതിൻ്റെ 8-ാം വാക്യം, മരുമക്കൾ ഇരുവരോടും നിങ്ങൾ താൻ താൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് എന്ത് ചെയ്തു, മടങ്ങി. അപ്പം അമ്മയുടെ വീട്ടിലേക്ക് മടങ്ങി. ഇത് കേട്ടപ്പോൾ ആര് മടങ്ങിപ്പോയി? ഓർപ്പ മടങ്ങിപ്പോയി. ആരുടെ വീട് പറഞ്ഞപ്പോഴാ? അമ്മയുടെ വീടും വിശ്രാമസ്ഥലവും. സത്യത്തിൽ എല്ലാ മനുഷ്യരുടെയും ഒരു ഓർമ്മയിൽ അമ്മ എന്ന് പറയുമ്പോൾ ഓർക്കുന്ന ഒന്ന്, അതുകൊണ്ടായിരിക്കണം ഓർപ്പ മടങ്ങിപ്പോയത്. അമ്മയെ ഓർത്തപ്പം മടങ്ങി. അമ്മ എന്ന് ഓർക്കുമ്പോൾ ആദ്യം പിള്ളേരെ ഓർക്കുക, എല്ലാവരെയും ഓർക്കുക. അമ്മ എന്നുള്ള ഓർമ്മ വരുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? അമ്മയുടെ അടുക്കളയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പിള്ളേരെ മക്കളെല്ലാവരും ഓർക്കുന്ന അമ്മയെ എന്തുമായിട്ട് ബന്ധപ്പെട്ട? ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട, അല്ലേ? വേലക്കാരുണ്ടെങ്കിൽ പോലും അമ്മ എന്ന് ഓർക്കുമ്പം ഭക്ഷണമായിട്ട്. അമ്മയുടെ ഭക്ഷണം ഇഷ്ടമില്ലാത്ത പിള്ളേരൊക്കെയുണ്ട്, കുറ്റം പറയുന്നു. അവരെല്ലാം നല്ലവരാകും. എവിടെന്നറിയാമോ? ഇവരെല്ലാം തമിഴ്നാട്ടിൽ കൊണ്ട് ഹോസ്റ്റലിൽ വിടണം.
ബാംഗ്ലൂരൊന്നും വിടരുത്, പുറത്ത് ഹോട്ടലിൽ കഴിക്കാൻ അനുവദിച്ചുകൊണ്ട് പുറത്ത് താമസിപ്പിക്കരുത്, ഹോസ്റ്റലിൽ താമസിക്കണം. അവിടുത്തെ ദോശ തന്നെ തിന്നുമ്പോൾ അവർക്കാരെ ഇഷ്ടമാവും? അമ്മ ഇഷ്ടമാണ് അല്ലേ? അമ്മ അന്നേരം കാണാം ഓരോന്നൊക്കെ കൊഴുത്തത് അടിച്ചതൊക്കെ ട്രെയിൻ ഇറങ്ങുമ്പം കണ്ടാൽ മനസ്സിലാകാത്ത പോലെ വന്നിറങ്ങുമ്പോൾ മനസ്സിലാകും അമ്മയുടെ ചോറ്. അപ്പോൾ ഇവരും തിരിച്ചു അമ്മയുടെ വീട് ഓർത്തപ്പോൾ തിരിച്ചു പോവുകയാണ്. അപ്പം അമ്മ സംഭവം അടുക്കളയൊക്കെയല്ലേ, അതല്ലേ ശരിക്കും ഒരു അമ്മ എന്നൊക്കെ പറയും. ഞാനെവിടെയോ വായിച്ചിട്ടുണ്ട് ഒരു കഥയിൽ, അമ്മ ഇങ്ങനെ ഓടി നടന്ന് ഇങ്ങ് തളർന്നു വീണു. അമ്മയെ എടുത്തുകൊണ്ട് കാഷ്വാലിറ്റി പോയി. കാഷ്വാലിറ്റിയിൽ നിന്ന് അമ്മയെ വലിച്ചുകൊണ്ട് ICUയിലോട്ട് ഓടുകയാണ്. സ്ട്രെച്ചറെ കിടക്കുകയാണ് അമ്മ, മയങ്ങി കിടക്കുക. ICUയിലോട്ട് വണ്ടി സ്ട്രെച്ചർ കയറുന്നതിന് മുമ്പ് അമ്മ എന്തോ ഒന്ന് ചാടി മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് സ്ട്രെച്ചറെ ഇരുന്നിട്ട് ഒറ്റ അലറ്, എന്നിട്ട് പിന്നെയും പിടുക്കുമെന്ന് വീണു മയങ്ങി തന്നെ സ്ട്രെച്ചറിലോട്ട്. അമ്മ എഴുന്നേറ്റ് അലറി എന്താണെന്നറിയാമോ? അടുക്കളയിൽ നിന്ന് പരിപ്പ് കരിയുന്ന മണം വരുന്നത്. അതാണ് ആര്? അമ്മ. അപ്പം നോക്കുക, ഇവരമ്മയുടെ പേര് പറഞ്ഞപ്പോൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ആര്? ഓർപ്പ. അമ്മയുടെ പേര് താന്താൻ്റെ വിശ്രമത്തിലേക്ക്. അപ്പം പക്ഷേ ഇവർ നല്ല മനുഷ്യരായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ആ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പൊയ്ക്കോ, മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്ത പോലെ യഹോവ നിങ്ങളോട് എന്ത് ചെയ്യട്ടെ? ദയ ചെയ്യട്ടെ. മരിച്ചവരോടും എന്നോടും ദൈവം ചെയ്തതുപോലെ ദൈവം നിങ്ങളോടും എന്ത് ചെയ്യട്ടെ? ദയ ചെയ്യട്ടെ. സാധാരണഗതി നേരെ തിരിച്ചൊരു കോൺവെർസേഷനാണ് നമ്മൾ സാധാരണ കേൾക്കുന്നത്. എന്നോട് നിങ്ങൾ ചെയ്തതുപോലെ ദൈവം നിങ്ങളോട് ചെയ്യാതെ ഇരിക്കട്ടെ. അങ്ങനെയാണ് സാധാരണ പറയേണ്ടത് ഒരു അമ്മായിമ്മ. പക്ഷേ ഈ അമ്മായിമ്മ പറയുന്നൊരു വാക്കുണ്ട്, എന്നോട് ചെയ്തതുപോലെ ദൈവം നിങ്ങളോട് എന്ത് ചെയ്യട്ടെ? ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ മടങ്ങിപ്പൊയ്ക്കോ മടങ്ങിപ്പൊയ്ക്കോ എന്നുള്ളൊരു വാക്കാണ് ഈ നവോമിയുടെ വായിൽ നിന്ന് വരുന്നത്. മടങ്ങിപ്പൊക്കോ മടങ്ങിപ്പൊക്കോ മടങ്ങിപ്പൊക്കോ. അത് നമ്മളൊരു ഒത്തിരി പ്രാവശ്യം ഇതിനകത്ത് കാണുന്നുണ്ട് ആദ്യത്തെ വരികൾ. നവോമി അപ്പോൾ മോവാബിലേക്ക് പോയതാണ്. അപ്പോൾ അവിടുന്ന് മടങ്ങി വരുമ്പോഴാണ് ഈ മടങ്ങിപ്പൊക്കോ മടങ്ങിപ്പൊക്കോ എന്നുള്ളൊരു വാക്ക്. അത് ഭയങ്കര കൃത്യമായിട്ട് ഓർക്കേണ്ട ഒരു വാക്കാണ്. ഒരു പക്ഷേ ഇവർക്ക് യഹൂദന്മാർക്ക് മോവാബ്യരുമായിട്ട് ബന്ധങ്ങളൊന്നും പാടില്ല. കാരണം മോവാബിനൊരു ശാപത്തിൻ്റെ ലീനേജുണ്ട്. ലോത്തിന്റെ വഴി ഒരു ശാപം മോവാബ്യരെ വേട്ടയാടുന്നതുകൊണ്ട് ആ ഒരു ലീനേജിൽ അവർക്ക് പോകാനായിട്ട് കഴിയത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നവോമിയൊക്കെ ഇനി തിരിച്ചു വരുമ്പോൾ യഹൂദ ബേത്ലഹേമിൽ വരുമ്പോൾ അവളെ കുറ്റം പറയാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ നവോമി കൂടെ കൂടെ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തു? പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. നവമി ഒരു പിന്മാറ്റത്തിലൊക്കെ പോയിട്ട് മടങ്ങി വരിക. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്, ഈ നമുക്ക് സുവിശേഷ വിരോധികളെക്കാട്ടിലും കൂടുതൽ സഭയ്ക്ക് ദോഷം ചെയ്യുന്നതും ചെയ്തിട്ടുള്ളതുമെല്ലാം സുവിശേഷ വിരോധികളാണോ മനസ്സിൽ പിന്മാറ്റക്കാരാണോ?
പിന്മാറ്റക്കാരാണ്. സുവിശേഷ വിരോധികൾ നമ്മളെ പുറത്തുനിന്ന് അടിച്ചാൽ നമ്മൾ തളരുമോ ശക്തിപ്പെടുമോ? ശക്തിപ്പെടും. എല്ലായിടത്തും പ്രശ്നങ്ങളുള്ളപ്പോഴെല്ലാം സഭ വളർന്നിട്ടേ ഉള്ളൂ. അതല്ല അതിൻ്റെ പരമാർത്ഥം. പക്ഷേ നമ്മളെ ഏറെ തളർത്തുന്നതെല്ലാം തന്നെ ആരാണ്? ഈ അകത്ത് പിന്മാറ്റമുള്ളവർ. അവരെപ്പോഴും ഈ മടങ്ങിപ്പോകുന്നതിൻ്റെ ഒരു ഭാഷയായിരിക്കും. അവരുടെ മനസ്സ് മുഴുവൻ ഒരു മടങ്ങിപ്പോക്കിൻ്റെ ഒരു ഭാഷയാണ്. അവർക്കെല്ലാത്തിനോടൊരു കയ്പാണ്. അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാറാ നവോമി പറഞ്ഞൊരു കാര്യമുണ്ട്, അത്യുന്നതൻ എന്നോട് എന്ത് പ്രഖ്യാപിച്ച് ചെയ്തിരിക്കുകയാണ്, കയ്പായിട്ട് നിങ്ങളെന്നെ എന്തൊന്നും വിളിക്കരുത്, നവോമിന്ന് വിളിക്കരുത്, എന്തേ വിളിക്കാവൂ? മാറാന്നേ വിളിക്കാം. ഈ അകത്തിരിക്കുന്ന കയ്പുള്ളവർ എപ്പോഴും മടങ്ങിപ്പോക്കും. അവരുടെ വായിൽ നിന്നൊരിക്കലും ഒരു സന്തോഷത്തിൻ്റെ വാക്ക് വരത്തില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ അങ്ങനെയുള്ളവരെ? ഒരു പക്ഷേ നമുക്ക് നമ്മളിൽ തന്നെ അങ്ങനെയുള്ളവരെ കാണാൻ കഴിയും, നമ്മളിലും വേണേൽ കാണാൻ കഴിയും. ഞാൻ ചിലപ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു കൺവെൻഷനോ ഒരു പ്രാർത്ഥനയൊക്കെ നടക്കുമ്പോൾ ഈ പാവം പിടിച്ച പിള്ളേരെയൊക്കെ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഒത്തിരി മെഗാ കൊയറൊക്കെ ഉണ്ടാക്കി ലോങ് അവരൊരേ ഷർട്ടൊക്കെ ഇട്ട് ഒത്തിരി, അപ്പോൾ ഒരു പാട്ടൊക്കെ ഒരുപോലൊക്കെ വരണമെങ്കിൽ ചിലപ്പോൾ 1, 2, 3 ആഴ്ചയൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ടായിരിക്കും ഇവരൊരു പാട്ടൊക്കെ പഠിക്കുന്നത്. ഇവരെല്ലാം ഒന്നിച്ച് കൂട്ടി ഒരേ സമയത്ത് കൊണ്ടുവന്ന് ഒരേ പിച്ചൊക്കെ കൊണ്ടുവന്ന് അതിനെന്ത് ഒത്തിരി കഷ്ടപ്പാടാണ്. കഷ്ടം തോന്നിയത് കണ്ട, ഒരുത്തൻ വരുമ്പോൾ ഒരുത്തി വരത്തില്ല, ഒരുത്തി വരുമ്പോൾ ഒരുത്തൻ വരത്തില്ല, പിന്നെ വഴക്കം പറഞ്ഞ് പിന്നെ ഇവരെ കൊണ്ടുവന്ന് ഇവരെല്ലാം കൂടെ പഠിച്ച് അവർ പാടാൻ തുടങ്ങുമ്പോൾ ഒരച്ചായൻ പറയും, ആർക്കും അറിയാൻ വയ്യാത്ത പാട്ടാണ് പാടുന്നത്, എവിടുന്ന് വരുന്നൊരു പാട്ടാണ് എന്ന് പറയുമ്പോൾ ഇവരുടെ മനസ്സങ്ങ് ഇടിഞ്ഞു പോകും. ഏത് പാട്ടും ആദ്യം പാടുമ്പം പഴക്കമുള്ളതായിരിക്കും, 10 പാടുമ്പോൾ അതെന്താവും നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം പഴയ പാട്ട് പുതിയ പാട്ട് പാടിയാൽ പറയും ആർക്കും അറിയത്തില്ലെന്ന് പറയും. പഴയ പാട്ട് പാടിയാലും പ്രശ്നമാണ്. അത് പ്രശ്നം പാട്ടിൻ്റെ പ്രശ്നമാണോ നമ്മുടെ അകത്തെ കയ്പിൻ്റെ പ്രശ്നമാണോ? ഈ പറയുന്നവരുടെ എല്ലാം കൊച്ചുമക്കൾ അതിനകത്തുണ്ടെങ്കിൽ ഇവർ കൈയടിക്കത്തില്ലേ? അവരുടെ കൊച്ചുമക്കൾ അതിനകത്ത് നിൽപ്പുണ്ടെങ്കിൽ അവർ കൈയടിക്കുകയോ കുറ്റം പറയുമോ? ഓ, എന്തൊരു ആത്മാവായിരിക്കുന്നറിയോ? ശ്രദ്ധിച്ചു, അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. വല്ലവരുടെ മക്കളാവുമ്പോഴാണ് ഈ കയ്പൊക്കെ വരിക. അതിൻ്റെ കാരണം ഞാൻ ചോദിച്ചാൽ അകത്തെന്തോ കിടപ്പുണ്ട്, ഒരു കയ്പ് കിടപ്പ്. കയ്പുകാരെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ശ്രദ്ധിച്ചാൽ അറിയാം, കയ്പിൻ്റെ അകത്തുനിന്ന് എപ്പോഴും ഇങ്ങനെയുള്ള വാക്കുകൾ മാത്രമേ വരത്തുള്ളൂ. എല്ലായ്പ്പോഴും ശ്രദ്ധിച്ച് ഇങ്ങനെ വരും. സഭായോ ഒക്കെ അല്ലെങ്കിൽ കൺവെൻഷനോ ഒക്കെ നടത്തുമ്പോൾ, ഞാൻ ഇന്നലെ ഞങ്ങളുടെ കൺവെൻഷൻ കഴിയുമായിരുന്നു. അപ്പം ഞാൻ ഞങ്ങളുടെ ഇച്ചിരി മാനസികമായിട്ട് ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു 2-3 മണിക്കൂറാണ് കൺവെൻഷൻ്റെ ഒരു ഞങ്ങളുടെ ഒരു സംയുക്ത ഒരു കൺവെൻഷൻ എന്നൊക്കെ പറയും. പക്ഷേ 3 മണിക്കൂർ ഒരു കൺവെൻഷന് വേണ്ടി ഏറ്റവും കുറഞ്ഞത് ഞങ്ങളൊരു 30 മണിക്കൂറെങ്കിലും ഒരാൾ വെച്ച് ഒരു 60 പേര് അധ്വാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 2000 മണിക്കൂറിൻ്റെ അധ്വാനമാണ് ഒരു 3 മണിക്കൂർ നിഷേധിക്കാവോ? ഒരു വലിയൊരു കൺവെൻഷൻ നടക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു 2000 മണിക്കൂറെങ്കിലും പലരും എന്ത് ചെയ്തിട്ടുണ്ട്, അധ്വാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കത് ഒരു മിനിറ്റ് പോയാൽ ഭയങ്കര മാനസിക ബുദ്ധിമുട്ടും ഒക്കെയാണ്. പക്ഷേ 2000 മണിക്കൂർ കളഞ്ഞവർക്കതൊരു ബുദ്ധിമുട്ടാണോ? ബുദ്ധിമുട്ടല്ല. അപ്പം നമുക്കൊരു അവിടെയൊക്കെ കാണേണ്ടത് ഒരു മാനസികാവസ്ഥയാണ്, അത് കാണിക്കുക, ശരിയല്ലേ? ഒരു മാനസികാവസ്ഥയാണ്. എന്നോട് ചിലരൊക്കെ നിറഞ്ഞിട്ടുണ്ട്, കൃത്യം ഞങ്ങളുടെ ആ ആലയ ചർച്ചൊക്കെ വളരുന്ന സമയത്ത് സഭായോഗമൊക്കെ ഒരു 5 മണി ആയാലും തീരാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ചർച്ചൊക്കെ ഗ്രോ ആകും. ഇന്ന് കൃപ ചെയ്ത് 10,000 പേരുണ്ട്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പം ഒരച്ചായനുണ്ടോ എന്ന് പറഞ്ഞു, മോനെ കൃത്യം 12:55 ക്ലോസ് ചെയ്തിട്ട് 12:59 ആശീർവാദം പറഞ്ഞിരിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഒരു അന്തരീക്ഷമൊക്കെ വന്നാൽ ഇച്ചിരി നീണ്ടു പോയാൽ അന്നേരം ഒരു പാട്ടൊക്കെ പാടാം, അന്നേരം അത്യാവശ്യമായിട്ട് പോകേണ്ടവർ പോവുക, പ്രാർത്ഥന വേണ്ടവരൊക്കെ എന്ത് ചെയ്യുക, നിൽക്കുക. അപ്പോൾ അച്ഛൻ ഉണ്ടെന്ന് പറഞ്ഞു, നിനക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് നീ അങ്ങനെ പറയുക. ഞാൻ ചോദിച്ചു, അതെന്നാ അച്ചായ, അത് 12:59 പോകുമ്പോൾ ആശീർവാദം കൂടെ കിട്ടിപ്പോയില്ലെങ്കിൽ അത് ശരിയാകത്തില്ല. അപ്പം ഞാനിക്കങ്ങ് സങ്കടമായി. ഞാൻ അടുത്ത ആഴ്ച പറഞ്ഞു, 12:59 പോവുകയും ആശീർവാദം വേണമെന്നുള്ളവർ ദയവായി SMS number തരിക, SMS ആയി ബെനഡിക്ഷൻ നിങ്ങളുടെ ഫോണിൽ വരുന്നതായിരിക്കും. അല്ല, നമ്മളിപ്പോൾ എന്തോ ചെയ്യുക? ഇപ്പോൾ എന്താ പ്രശ്നം ചോദിച്ചാൽ അകത്തെന്തോ കിടക്കുക, നമ്മുടെ അകത്തൊരു കയ്പ് കിടപ്പുണ്ട്. അത്യുന്നതൻ എന്നോട് എന്ത് പ്രവർത്തിച്ചിരിക്കുക? കയ്പായിട്ട് പ്രവർത്തിച്ചു. അതല്ലേ എൻ്റെ പരമാർത്ഥം. നല്ലൊരു പ്രസംഗം നടക്കുക, ശാന്തമായിട്ട് ഇന്ന് പ്രസംഗിച്ചാൽ പറയും ബുദ്ധി എന്നാണ്, അതിനകത്തൊരു ആത്മാവില്ലെന്ന് പറയും. നല്ല കൈയടിക്ക്, കരമടിക്ക്, കരമുയർത്തെന്നൊക്കെ പറഞ്ഞാൽ പറയും ബഹളമാണ്, കഴമ്പൊന്നുമില്ലെന്ന് പറയും. അപ്പം ബഹളത്തിൽ പ്രസംഗിക്കാനൊക്കത്തില്ല, ശാന്തത്തിൽ പ്രസംഗിക്കാനൊക്കത്തില്ല, ശബ്ദം ഉയർത്തി പ്രസംഗിക്കാനൊക്കത്തില്ല, ശബ്ദം താഴ്ത്തി പ്രസംഗിക്കും. ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്തുണ്ട്? നമ്മുടെ മനസ്സിൽ എവിടെയോ കിടക്കുന്ന വ്യക്തിയോടായിരിക്കത്തില്ല, ഈ മുറിക്കപ്പെടാത്ത കരിയപ്പെടാത്ത ഒത്തിരി കയ്പുകൾ അകത്ത് കിടക്കുന്നതുകൊണ്ടാണ് നമുക്കെല്ലാത്തിനും ഒരു ഇങ്ങനെയുള്ള വാക്കുകൾ വരുന്നത്. അതിൻ്റെ അകത്ത് എവിടെയൊക്കെയോ ഒത്തിരി കയ്പുകൾ കിടപ്പുണ്ട്. അത് പക്ഷേ വ്യക്തിയോട് മാത്രമായിരിക്കണമെന്നൊന്നുമില്ല, ആ വ്യക്തിയോടുള്ള കയ്പുകളൊന്നും ആയിരിക്കത്തില്ല. നമ്മുടെ അകത്ത് കിടക്കുന്ന പലതിനോടും ഈലാകാത്ത കയ്പുകൾ നമ്മളെ ഇങ്ങനെ പറയിപ്പിച്ചുകൊണ്ടിരിക്കും. അതിനാവശ്യം ഇത് മാറണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, കർത്താവ് നമ്മുടെ ഹൃദയത്തെ തൊട്ട് നമ്മുടെ എല്ലാ ആന്തരിക മുറിവുകളും സൗഖ്യമാകുമ്പോൾ മാത്രമേ ഈ ഒരു മനോഭാവങ്ങളൊക്കെ മാറത്തുള്ളൂ. നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കെല്ലാം ഈ പ്രശ്നമുണ്ട്. എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇല്ലെന്ന് പറയാനൊക്കുമോ? ഇല്ലേ? സത്യമല്ലേ ഞാൻ പറയുക? അത് ഉണ്ടാകാറില്ലേ? ഉണ്ട്. ഞാൻ നല്ലപോലെ ചിരിക്കുമായിരുന്നു, നല്ലപോലെ ദൈവദാസന്മാരുടെയൊക്കെ ബുദ്ധിമുട്ട് എന്തോരാണെന്നറിയോ, നല്ലപോലെ ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഒരു കമൻറ്റ് കേട്ടു, അവന് സ്ത്രീകളെ കാണുമ്പോൾ ഒത്തിരി ചിരിയുണ്ടെന്ന്. അപ്പം ഞാൻ വളരെ ഡീസൻ്റായി എല്ലാവരെയും കാണുമ്പോൾ ഞാൻ കൈയൊക്കെ കൂപ്പി സ്തോത്രം പ്രൈസ് the Lord എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരാളോട് പറഞ്ഞു, ഇവനിപ്പം വലിയ ആന ചേനയാന്ന് അവൻ്റെ ചിന്ത, അവൻ്റെ ഗമ കണ്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പം ചിരിച്ച കുറ്റം, ചിരിച്ചില്ലേ ഗമ ഒക്കുവോ? എന്തോ ചെയ്യാനാ? ഞങ്ങളുടെ വെച്ച ഒരു പാസിനെയും ചർച്ചയില്ല, വർഷങ്ങളുടെ ഒരു പഴക്കമൊക്കെ ഉണ്ട്, 2-3 തലമുറ. അപ്പോൾ അമ്മയുടെ കാലത്തൊക്കെ എല്ലാം വീട്ടിൽ വെച്ച് വിളമ്പാ വരുന്നവർക്കല്ല, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ അമ്മ എന്നെ മരിക്കാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ച് വന്നപ്പോൾ അത്ര ഒരു അങ്ങനെ ഒരു വീട്ടിൽ നിന്നല്ല വന്നത്. അപ്പോൾ അവളോട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്, അവളെ കൊണ്ട് നടന്ന് പഠിപ്പിച്ച് വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കണം, ഇത് അങ്ങനെ ഒരു വീടാണ്. അപ്പോൾ അമ്മ അവളോട് മരിക്കാൻ നേരത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി കൊച്ചേ അതൊന്നും ഒരിക്കലും നമ്മുടെ വീട് അതാണ്, അതില്ലേ നമ്മളില്ല, അതുകൊണ്ട് വരുന്നവരെല്ലാം സൽക്കരിച്ച് വിട്ടു. അപ്പോൾ അമ്മ പോയപ്പോൾ അമ്മയുടെ ഭാഗമല്ലേ കുറവുണ്ടാമല്ലോ എന്ന് വെച്ചുകൊണ്ട് അവൾ നല്ലതുപോലെ കൊടുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഒരു കമൻറ്റ് കേട്ടു, നമ്മൾ കഷ്ടപ്പെട്ട് ചുരുക്കിയാണ് അവിടെ കൊണ്ട് 10 പൈസ ദശാംശവും കാണിക്കുക കൊടുക്കുക, ഇവരടിച്ച് പൊളിച്ച് തീർക്കുകയാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചു, ഡീസൻ്റായി കഞ്ഞിയും പയറുമാക്കി. അപ്പോൾ ഒരു കമൻറ്റ് കേട്ടു, അമ്മയുടെ കാലത്ത് വല്ലതും കൊടുക്കുമായിരുന്നു, ഇപ്പം അറുത്ത കൈക്ക് ഉപ്പിടത്തില്ല. എന്തോ ചെയ്യും? അല്ല എനിക്കും അറിയാൻ പറ്റി, എന്തോ ചെയ്യും? ചെയ്യാൻ ഒരേ ഒരു വഴിയുള്ളൂ. പിന്നെ നമ്മൾ കണ്ണും പൂട്ടിയൊക്കെ ജീവിക്കുക എന്നല്ലാതെ എന്തോ ചെയ്യാനൊക്കെ. എന്നാലും ഇതെല്ലാം വരുന്ന എവിടെ നിന്നാണെന്നറിയാമോ? അകത്ത് കിടക്കുന്ന എന്തിന്നാണ്? കയ്പുകളിൽ നിന്നാണ്. അതല്ലേ എൻ്റെ സത്യം. അകത്ത് എന്തൊക്കെയോ എന്തുണ്ട്, കയ്പുകൾ കിടപ്പുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ നവോമിയെ മനസ്സിലാക്കേണ്ടത്. നവോമി പറയുന്നൊരു വാക്കുണ്ട്, മടങ്ങി പൊയ്ക്കോ, മടങ്ങി പൊയ്ക്കോ. അങ്ങനെയുള്ളവരെല്ലാം അതുകൊണ്ട് ദയവായിട്ട് അങ്ങനെയുള്ള സംസാരം സംസാരിക്കുന്നവരുടെ അടുക്ക് പോയിരിക്കരുത്, എൻ്റർടൈൻ ചെയ്യിക്കരുത്. എൻ്റർടൈൻ ചെയ്താൽ എന്തോ പറ്റുമെന്നറിയാമോ? നമ്മുടെ അകത്തുള്ള കൃപ ചോർന്നു പോകും. അത് നമ്മളെപ്പോഴും ഓർക്കണം. ഈ എമ്മോസിലേക്ക് രണ്ട് ശിഷ്യന്മാർ പോകുന്നുണ്ട്. അപ്പോൾ കർത്താവ് പുനരുദ്ധാനം ചെയ്തിട്ട് അവരോടൊപ്പം ചേർന്ന് നടക്കുക. അപ്പോൾ അവരോട് കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഈ തമ്മിൽ വാദിക്കുന്നത് എന്തുവാ? നിങ്ങൾ ഈ തർക്കിക്കുന്നത് എന്താ? ഈ തർക്കിക്കുന്നവരെ കർത്താവ് അവസാനം വിളിച്ചൊരു വാക്കുണ്ട്, മന്ദ ബുദ്ധികളെ. അപ്പോൾ അധികമായി ആവശ്യമില്ലാത്തതിൻ്റെ പേരിൽ തർക്കിക്കുന്നവരെല്ലാം ആരാണ്? ഞാനല്ല പറഞ്ഞത്, ഞാനങ്ങനൊന്നും പറയത്തില്ല, ഞാൻ വളരെ പ്രതിപക്ഷ ബഹുമാനത്തോടെ പറയത്തുള്ളൂ. പക്ഷേ വേദപുസ്തകം പഠിപ്പിക്കുന്നു, അവരെ എന്താ വിളിച്ചത്? സത്യമാണോ? വിളിച്ചിട്ടില്ലേ? എമ്മോസിലേക്ക് പോയി ശിഷ്യന്മാർ തർക്കിക്കുന്നത്. അത് കഴിഞ്ഞപ്പം പത്രോസ് ഇങ്ങോട്ട് പറയും, പത്രോസ് പറയുന്നുണ്ട്, നിനക്ക് എന്നോട് എന്തോ ഉണ്ടോ? പത്രോസ് വലിയ വലിയ കാര്യങ്ങൾ, നിനക്ക് എന്നോട് എന്തോ ഉണ്ടോ? സ്നേഹമുണ്ടോ? നിൻ്റെ ഈ കൂട്ടാൻ വല്ലതും ഉണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ കർത്താവ് ചോദിക്കുന്ന ചോദ്യം. നിൻ്റെ ഈ വല്ലതും ഉണ്ടോ? നിനക്ക് എന്നോട് സ്നേഹമുണ്ടോ? അപ്പം പത്രോസിനോട് പറഞ്ഞു, നിനക്കെന്നോട് സ്നേഹം കൊണ്ടുപോകുക എല്ലാം പറഞ്ഞിട്ട് പത്രോസിനോട് യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഇനി നിനക്ക് വരാൻ പോകുന്നൊരു കാര്യമുണ്ട്, നീ ഇച്ചിരി ഇപ്പം നീ ഇഷ്ടം പോലൊക്കെ പൊക്കോ, പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിന്നെ അര കെട്ടിയിട്ട് നിനക്ക് ഇഷ്ടമില്ല. അപ്പോൾ അവന് മനസ്സിലായി അവൻ്റെ മരണത്തെക്കുറിച്ചാണ് പറയുക. അപ്പം ഈ പത്രോസിൻ്റെ പ്രശ്നം അതറിഞ്ഞപ്പം തൊട്ട് അവനൊരു വിഷയം, യോഹന്നാൻ എന്തോ പറ്റും, യോഹന്നാൻ എന്തോ പറ്റും? അപ്പം കർത്താവ് അവനോട് പറഞ്ഞു, ഞാൻ വരുന്നിടം വരെ യോഹന്നാൻ ഇരിക്കുമെങ്കിൽ എന്തോ ചെയ്യട്ടെ, ഇരിക്കട്ടെ, അതിന് നിനക്ക് എന്ത്? അതൊരു ചോദ്യമാണ്. ഈ പത്രോസ് ചോദിച്ചു, ആരെക്കുറിച്ച്? യോഹന്നാനെക്കുറിച്ച്. എന്നാൽ കർത്താവ് പറഞ്ഞു, അവൻ മരിക്കാതെ വേണ്ടി ഇരിക്കട്ടെ, അതിന് നിനക്ക് എന്ത്? അതൊരു വലിയ ചോദ്യമാണ്. അപ്പോൾ ഈ വല്ലവരുടെയും കാര്യം തിരക്കുന്നവരെക്കുറിച്ചെല്ലാം കർത്താവ് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അതവിടെ ഇരുന്നോട്ട്, അതിന് നിനക്ക് എന്ത്? ആ ഉപദേശി ശരിയല്ലെന്ന് നാം പറഞ്ഞാൽ ഉടനെ കർത്താവ് നമ്മോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അതിന് നിനക്ക് എന്ത്? ആ കൊച്ച് ശരിയല്ല, അതിന് നിനക്ക് എന്ത്? അയാൾ ശരിയല്ല, അതിന് നിനക്ക്, നീ വന്നിട്ട് എന്നെ എന്ത് ചെയ്യുക? അനുഗമിക്കുക. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പോൾ എന്ത് പറഞ്ഞു തീർത്താലും ഉടനെ ഈ ചോദ്യത്തിനോട് ഉത്തരം പറയണം, അതിന് നിനക്ക് എന്ത്? എല്ലാവരും ഒന്ന് പറഞ്ഞേ, അതിന് നിനക്ക് എന്ത്? അല്ല, എനിക്കും അറിയാൻ വേണ്ടി ചോദിക്കുക, അതിന് നിനക്ക് എന്ത്? അറിഞ്ഞു അവരുടെ കാര്യം അറിഞ്ഞു, അതിന് നിനക്ക് എന്ത്? അറിഞ്ഞായിരുന്നോ? അറിഞ്ഞല്ലോ. അതിന് നിനക്ക് എന്ത്? നീ കൊച്ചേ അറിഞ്ഞോ? അറിഞ്ഞു. അതിന് നിനക്ക് എന്ത്? ആര് ചോദിച്ചതാ? കർത്താവ് ചോദിച്ച. അപ്പൊ ഈ ചോദ്യത്തിനോട് ഉത്തരം പറയണേ, അതിന് നിനക്ക്, നീ എന്തോ ചെയ്യണം? നീ വന്നിട്ട് എന്നെ അനുഗമിക്കണം. അത്ര നിനക്കെന്നോട് എന്തോ ഉണ്ടോ? സ്നേഹമുണ്ടോ? നിന്റെ കൈ കൂട്ടാൻ വല്ലതും ഉണ്ടോ? ഉണ്ടോ? അത് ആദ്യം ഉത്തരം പറ, കൂട്ടാൻ വല്ലതും ഉണ്ടോ? മറ്റേ കാര്യം, അതിന് നിനക്ക് എന്ത്? സ്തോത്രം ചെയ്തേ, അതിന് നിനക്ക് എന്ത്? അപ്പൊ ഏത് ചോദ്യത്തിനും ഒരു കൗണ്ടർ ക്വസ്റ്റ്യനോടുണ്ട്, അതിന് നിനക്ക് എന്ത്? സ്തോത്രം. അതിന് നിനക്ക്. അങ്ങനെയാണ് നമ്മൾ പല കാര്യം മിണ്ടത്തില്ല. മിണ്ടുവോ? ഇല്ല. ഈ ചോദ്യത്തിനോട് ഉത്തരം വേണം, അതിന് നിനക്ക് എന്ത്? ആരാ ചോദിച്ചത്? പുനരുത്ഥാനം ചെയ്ത കർത്താവാണ് ചോദിച്ചത്. ഉത്ഥിതനായ കർത്താവ് പോകുന്നതിന് മുമ്പ് ചോദിച്ചൊരു കാര്യമാണ്, അതിന് നിനക്ക്. ഇങ്ങനെ അങ്ങോട്ട് പറയാൻ തുടങ്ങി നമ്മൾ ആരെയും കുറ്റം പറയത്തില്ല. പറയുമോ? കുറ്റം പറഞ്ഞ് തീരുന്നതിന് മുമ്പ് കർത്താവ് ചോദിക്കുക, അതിന് നിനക്ക് എനിക്ക്.